ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു പുതിയ ആളെ എടുത്താലാണ് കാണിച്ചു തരേ. ഇതാണ് ബൈപ്പർ. ബൈപ്പർ എന്തിനുള്ളതാണെന്നറിയോ? മോഹം തുടയ്ക്കാം. ആ ഫോണൊന്ന് മാറ്റി വെക്കച്ചോ ഗൈസ്. അമ്മ നോക്കുന്നത് ഗൈസ്. പൗഡർ കോമ്പാക്ട് ഗൈസ്, ഇത് ഫൗണ്ടേഷൻ പൗഡറാണ്. കണ്ണടച്ചോളേ, കണ്ണടച്ചോ. ഈ തടി വിട്ടിരിക്കുന്നു. ഐഷ മിൽക്ക്.
ഇത് വിശക്കുന്നു പെട്ടെന്ന്. ഈ കണ്ണിൽ മാത്രമേ ഉള്ളൂ, കണ്ണിൽ മാത്രമേ ഉള്ളൂ.
വാങ്ങട്ടെ, കണ്ണിന് മാത്രമല്ല.
ഉം, ശരി. ഉം. ഏയ് വേഗം ആരെങ്കിലും വരുന്ന നാണക്കേട്. വേഗം വേഗം.
പിന്നെ അവിടെ തന്നെ എഴുതാൻ മതി.
വേഗം. ഉം.
പുട്ടി സ്പോട്ട് ഇടാം. പുട്ടി സ്പോട്ട് തീർന്നു.
വേഗം വേഗം സമയമില്ല, ഇനി മൂന്ന് മണി.
ശേഷി
ഉം.
ഞാൻ
തീർന്നോ?
പിന്നെ ആ പോയി പോയി.
അല്ല.
നെക്ലൈ
ഉം. മതി.
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ സുന്ദരി കൊള്ളാവോ? ലൈക്കും സപ്പോർട്ടിങ്ങും ഇടണേ കേട്ടോ. ചക്കരി മരത്ത് പിടിക്കാൻ. Tata, bye bye, see you.